ഹലോ, ഞാനിന്ന് ശശികലയുടെ മോര്, തൈര്, തൈരില്ലല്ലോ, ഫ്രൂട്ട് സലാഡ് എല്ലാം വിൽക്കുന്ന ഒരു കടയിലാണ് നിൽക്കുന്നത്. അപ്പൊ ശശികലയെ പരിചയപ്പെടാം. ശശികല, ഒരു <laughs> പരിചയപ്പെട്ടതിൽ സന്തോഷം.
ആ,
പിന്നെ ആ ശശികല, എത്ര നാളായി ഈ കടയൊക്കെ തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആയതേ ഉള്ളൂ.
രണ്ട് മൂന്നാഴ്ച ആയുള്ളൂ. നേരത്തെ വല്ല ജോലി ചെയ്തിട്ടുണ്ടായിരുന്നോ?
എനിക്ക് തയ്യലാണ്.
തയ്യൽ അതിൻ്റെ ആ ആ അതിൻ്റെ ഒരു സൈഡ് ബിസിനസ് ആയിട്ടോ?
ഏതാണ്ട് അപ്പുറത്തെ അവിടെ ഒരു തയ്യൽ കടയുണ്ട്. ആ, അവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്നത്.
അതെ
ബിസിനസ്സല്ല, ജീവിക്കാൻ വേണ്ടിയത് പറയണേ.
അതെ, ജീവിക്കാൻ വേണ്ടി.
ജീവിക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി, ജീവിക്കാൻ നിവർത്തിയില്ല അവക്ക്.
അത് തന്നെ. അതെ,
ഒരു കടമുണ്ട്, ഭർത്താവ് മരിച്ചുപോയി.
ആ ശരി.
അതെ, അതുകൊണ്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും കച്ചവടം ചെയ്ത് ജീവിക്കണം എന്നുള്ളത്.
ആഹാ, നല്ല കാര്യം തന്നെ അല്ലേ?
അതാണ് നല്ല കാര്യം. ഒരു മോളുണ്ട്, അതുകൊണ്ട് കഷ്ടപ്പെടാം.
അതെ.
അവൾക്ക് സുഖമല്ല, വാതത്തിന്റെ അസുഖമൊക്കെ ഉള്ളതാണ്. എന്നാലും അവള് അവൾക്ക് ആരും കൊടുക്കാനില്ലാത്തതുകൊണ്ട് ബന്ധുക്കൾ എത്ര നമ്മൾ സഹായിക്കും.
ഉം. അതെ,
അതുകൊണ്ട് അവൾ സ്വന്തമായിട്ട് ഒരു ഇത് തുടങ്ങി.
ഉം. നല്ല കാര്യം തന്നെ. ഇവിടെ എന്തൊക്കെയുണ്ട് ശശികല ഇവിടെ?
ഇവിടെ സംഭാരം, ഫ്രൂട്ട് സലാഡ്, പിന്നെ പൈനാപ്പിൾ, പിന്നെ ആ നറുനാണ്ടി, പിന്നെ ഇതുണ്ട് റോസ് മിൽക്കുണ്ട്, പിന്നെ നാരങ്ങ വെള്ളം, സോഡ സർബത്ത്.
ആ ആ പൈനാപ്പിൾ ജ്യൂസ് അല്ലേ? നറുനീണ്ടി, റോസ് മിൽക്ക്. ആ ഹാ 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 ആ ഇത് വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു കിണറാണോ ഇത്?
ആ കിണറാണത്.
ആ, ഇത് പഞ്ചായത്ത് കിണറും ബസ് സ്റ്റോപ്പും കൂടിയാണ് ഇത്.
ബസ് സ്റ്റോപ്പും കൂടെ. അപ്പം ഇറങ്ങുന്നവരൊക്കെ ഒന്ന് കഴിച്ചിട്ട് പോവല്ലേ?
ആ, ഇവിടെ ഉള്ളവരെല്ലാവരും കൂടി തന്നെ ഇവിടെ എൻ്റെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞത്.
ആ അതെ അതെ.
ആ ശരി, നല്ല കാര്യം, നല്ല ആൾക്കാരല്ലേ?
എന്നുവെച്ചാൽ എൻ്റെ കാര്യം അറിയാമെന്നുള്ളത് കൊണ്ട് ഞാനിവിടെ ഇലക്ഷനൊക്കെ നിന്നതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
അതെ, ആ ശരി. ആ
ആ, ഞാൻ ഫസ്റ്റ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്നതായിരുന്നു. തോറ്റുപോയി, മലയം വാർഡിലായിരുന്നു.
അല്ല, അത് കുഴപ്പമില്ല.
ആ,
ജീവിതത്തിൽ ജയവും തോൽവിയൊക്കെ ഉണ്ട്, ഉണ്ടാകും.
ദൈവം തോൽവിയൊക്കെ ഉണ്ടാവും.
പിന്നെ ഭർത്താവിന് ക്യാൻസർ ആയിരുന്നു.
ഉം. ആ മോളെന്തിനു പഠിക്കുന്നു?
ക്യാൻസറായി മോളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു.
Plus two.
Plus two കഴിഞ്ഞു.
അതാ പറഞ്ഞത്, നമ്മളിപ്പം എ, എത്രയോ പേര് നമ്മൾ ഇതേപോലെ അല്ലേ കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുവരുന്നല്ലേ? ഇക്കാലത്തെ നമ്മൾ രണ്ടുപേരും കൂടെ ഏ, കഷ്ടപ്പെട്ടാലും ജീവിക്കാൻ പറ്റത്തില്ല. എല്ലാത്തിനും വില കൂടുതലും കാര്യങ്ങളും ഒക്കെ.
ആ
അപ്പം എനിക്കൊരു എത്രയാ
ആ ഈ ഈ കലത്തിൽ കുടിക്കുമ്പം ഇരുപത് രൂപ സംഭാരം, ഈ കലത്തിൽ മുപ്പത് രൂപ.
അതിൻ്റെ ആ ഉം
പിന്നെ ഫ്രൂട്ട് സലാഡ് മുപ്പത്, നാരങ്ങകളൊക്കെ പത്ത് രൂപ, സോഡ നാരങ്ങ ഇരുപത്, പിന്നെ ഈ നന്ന ഇത് ഈ സർബത്തിനൊക്കെ പതിനഞ്ച് രൂപ.
ഉം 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 ഉം. എനിക്കപ്പോൾ എന്താ ഒരു മോരും വെള്ളം സംഭാരം മതി, ചെറു
ഒരു സംഭാരം മോര് സംഭാരം. ഇത് മാങ്ങ അച്ചാറാണ് കേട്ടോ.
മാങ്ങാച്ചാർ. ആ എനിക്ക് അത്രയും കാ- ഇത് വേണം. ഞാനിപ്പോൾ ഒരു ചായ കുടിച്ചത് കൊണ്ടേ കുറച്ച് കുറച്ചാൽ മതി, കുറച്ച് വിട്ടാൽ മതി.
എന്നാലും കുഴപ്പമൊന്നുമില്ല. ആ, ഇത് കരിയേപ്പിലയും കൊത്തമല്ലിയും കൂടെ ഒക്കെ ഒരു ഫാഷന് അങ്ങ് ഇട്ടേക്കണത്.
അരിഞ്ഞത്. അതെ, ഒരു മണം അല്ലേ?
ആ, പിന്നെ ഇത് കുറച്ച് നെല്ലിക്കര വെള്ളം കൂടി ഉണ്ട്.
വെള്ളം ഉം, കുറച്ച്
നല്ല പശുവും പാലിലുള്ള സംഭാരമാണ് കേട്ടോ.
സംഭാരം.
അതാണ് ഇതായിപ്പോ.
ആ മതി മോളെ, എനിക്ക് അത്രയും മതി. ആ.
ഐസ് ഇടുവോ?
ആ, ഐസ് ഇടും. രാവിലെ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത് തന്നെ എല്ലാം.
ഉം.
പക്ഷെ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഐസ് എല്ലാം കൂടി ഒരു പരുവാകും കേട്ടോ.
ആ, പരുവാകും.
ഇപ്പം അത് ഐസ്
അപ്പം അതിൻ്റെ ഇടയ്ക്ക് തയ്യലും കൂടെ നടക്കുന്നുണ്ടല്ലേ?
ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ചേരം ഞാൻ അവിടെ പോയിരിക്കും.
തയ്ക്കും.
ഓ, അഞ്ചു മണിയാകുമ്പോൾ
ആ, ബ്ലൗസൊക്കെ തയ്ക്കുമോ?
അത് കഴിഞ്ഞിട്ട് ഉം
എല്ലാം തയ്ക്കും, ചുരിദാറ് എല്ലാം തയ്ക്കും.
ആഹാ, അപ്പം ഞാൻ കൊണ്ടുവരാം കേട്ടോ.
എന്തൊരു വേണോ തയ്ക്കും.
ഞാനിതേ ഇവിടെയാണ് താമസിക്കുന്നേ,
കല്യാണ ഡ്രസ്സ് ഒക്കെ തയ്ക്കും.
ഇവിടെ എവിടെ താമസിക്കുന്നത്?
ഇത് അതിനകത്തോട്ട്.
ഇതിനകത്താ?
കല്യാണ ഡ്രസ്സ് തയ്ക്കും.
ആ മോളെ എന്നാ
വാ വാ വാ. ഇനിയിപ്പോ എങ്ങനെയാ ഞാൻ ആദ്യം തൈര് ഇറക്ക്. ശരി.
നല്ല അടിപൊളി അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇവിടെ വിളവൂർക്കൽ വരുന്നവരൊക്കെ പേരെന്ത് പറഞ്ഞില്ലല്ലോ?
എൻ്റെ പേര് സതി. സതി.
സതി. സതി ഇപ്പം എന്നും വന്ന് കുടിക്കുമോ ഇത്?
എന്നും വന്ന് കുടിക്കും.
ആഹാ, ഈ ചൂടത്തല്ലേ.
ഓ, ഈ ചേച്ചി എന്ന് ഈ ചേച്ചി ജോലിയും കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വൈകിട്ടിരിക്കും.
ചൂടത്ത് എന്നും വന്ന് കുടിക്കും. പാവ, ജോലിയും കഴിഞ്ഞ് ഇവിടെ വന്ന് വന്ന് ആ ജോലിക്ക് പോയി.
ആ, സതി ജോലിക്ക് പോകുന്നുണ്ടോ?
ഞാൻ എൻ്റെ വീട്ടിൽ ജോലിക്ക് പോകുന്നു.
നല്ല മോരും വെള്ളം, വെള്ളമൊന്നുമല്ല, നല്ല കുറുകിയ മോരും വെള്ളമാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉള്ളവരൊക്കെ വന്ന് കഴിക്കുക, ഇതിലെ കൂടെ പോകുന്നവരും കഴിക്കുക
ഇതിലെ പോകുന്നവരും കഴിക്കും.
ആ,
കഴിക്കുക. ആ, അപ്പം നല്ലൊരു വയറ് നിറയുന്ന നമുക്ക് വയറിന് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെയാണ് ഞാൻ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം ഇനി പുതിയതായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയുമോ?
ഒരു ഒരു ലൈക്ക് കൊടുക്കണേ ഈ ചേച്ചിക്ക്.
അത് തന്നെ ചെയ്യാ.
ഞാൻ യൂട്യൂബൊക്കെ കാണണ തന്നെ.
അതെ.
ആ, യൂട്യൂബിലൊക്കെ നോക്കി തന്നെ ഞാനും തയ്യലും അത് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ആ എടുക്കണതാണ്.
അപ്പം അപ്പം ആ പഠിച്ചോ? അപ്പം അടുത്ത ഒരു ഒരാളെയും കൂടെ പരിചയപ്പെടുത്തി തരാം. ഇനി അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ടാറ്റ ടാറ്റ പറയുമോ?
ഹായ്.
ടാറ്റ ടാറ്റ.